വണ്ടൂരിനെ പൊന്നണിയിച്ച് രണ്ടു വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. ഹയ ഗോൾഡൻ ഡയമണ്ട്സ്, വണ്ടൂർ. സ്വപ്ന ഭവനങ്ങൾ കുറഞ്ഞ ചിലവിൽ യാഥാർത്ഥ്യമാക്കാൻ വിവിധ ബ്രാൻഡഡ് ടൈലുകൾ ഹോൾസെയിൽ വിലയിൽ ബഡ്ജറ്റ് ടൈൽസിൽ നിന്നും സ്വന്തമാക്കാം. Budget Tiles and Sanitary, Manjeri Road, Wandoor.
റിപ്പബ്ലിക് ദിനാഘോഷം ജില്ലയിൽ വിപുലമായ പരിപാടികളോടെ സംഘടിപ്പിക്കും. ജില്ലാതല ആഘോഷ പരിപാടികളുടെ ഒരുക്കം വിലയിരുത്താൻ ജില്ലാ കലക്ടർ വി ആർ വിനോദിന്റെ നേതൃത്വത്തിൽ കലക്ടറേറ്റ് കോൺഫറൻസ് ഹാളിൽ യോഗം ചേർന്നു. ജനുവരി ഇരുപത്തി ആറിന് രാവിലെ എട്ട് മുതൽ എം എസ് പി പരേഡ് ഗ്രൗണ്ടിലാണ് ജില്ലാതല ആഘോഷ പരിപാടികൾ പരേഡും നടക്കുക.
എം എസ് പി പോലീസ്, സായുധ റിസർവ് പോലീസ്, എക്സൈസ്, വനിതാ പോലീസ്, വനം വകുപ്പ്, fire force, N C C, S P C, Scout and Guides, Junior Red Cross തുടങ്ങി മുപ്പത്തിയേഴ് പ്ലാറ്റൂണുകൾ പരേഡിൽ അണിനിരക്കും. കായിക ന്യൂനപക്ഷ ക്ഷേമ വകുപ്പ് മന്ത്രി വി അബ്ദുറഹിമാൻ സല്യൂട്ട് സ്വീകരിക്കും. പരേഡിന് M S P assistant commandant നേതൃത്വം നൽകും. വിവിധ വകുപ്പുകളുടെ ചുമതലയിൽ വിപുലമായ ക്രമീകരണങ്ങളാണ് ഒരുക്കുക. പരേഡിൽ പങ്കെടുക്കുന്ന വിവിധ സേനാംഗങ്ങളുടെ റിഹേഴ്സൽ ജനുവരി ഇരുപത്തിമൂന്ന്, ഇരുപത്തിനാല് തീയതികളിൽ എം എസ് പി പരേഡ് ഗ്രൌണ്ടിൽ നടക്കും. സിവിൽ സ്റ്റേഷൻ പരിസരത്തെ യുദ്ധസ്മാരകത്തിൽ മന്ത്രി പുഷ്പാർച്ചന നടത്തും. ആഘോഷ ദിവസം വ്യാപാര സ്ഥാപനങ്ങൾ അലങ്കരിക്കും. മലപ്പുറം നഗരസഭ അതിർത്തിയിലെ വിദ്യാർത്ഥികളെ പങ്കെടുപ്പിച്ചുകൊണ്ട് രാവിലെ ഏഴിന് പ്രഭാതഭേരി നടക്കും. സിവിൽ സ്റ്റേഷൻ പരിസരത്ത് നിന്നാരംഭിച്ച് പെരിന്തൽമണ്ണ റോഡിൽ എം എസ് പി പരേഡ് ഗ്രൌണ്ടിൽ അവസാനിക്കും. പ്രഭാതഭേരിയിൽ മികച്ച പ്രകടനം കാഴ്ചവെക്കുന്ന വിദ്യാലയങ്ങൾക്ക് റോളിംഗ് ട്രോഫികൾ നൽകും. പൊതുജനങ്ങൾക്ക് റിപ്പബ്ലിക് ദിനാഘോഷ പരിപാടികൾ വീക്ഷിക്കാൻ ക്രമീകരണങ്ങൾ ഒരുക്കും. അവലോകന യോഗത്തിൽ A D M N M Mehrali, deputy കളക്ടർമാർ, ബന്ധപ്പെട്ട മറ്റു ഉദ്യോഗസ്ഥർ എന്നിവർ പങ്കെടുത്തു. News bureau, Malappuram.
പണിക്കൂലിയില്ലാതെ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കുവാൻ സ്കൈ ഗോൾഡൻ ഡയമണ്ട്സ് അവതരിപ്പിക്കുന്നു സ്കൈ സുരക്ഷ Gold Purchase Scheme. Sky Gold, elegance of beauty, Perinthalmanna, Nilambur, Ponnani.
ചെറിയ വിലയിൽ ഇനി വലിയ സ്വപ്നങ്ങൾ കാണാം.
Laiba Wedding Centre, Wedding and Designing Studio, Pookkottumpadam, Wandoor.